അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ യെച്ചൂരി സ്വന്തം കുടുംബത്തിന്റെ ചില കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് കൂടിയാണ് ഈ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത്. അന്ന് തന്റെ പങ്കാളിയുടെ, യെച്ചൂരി അദ്ദേഹത്തിന്റെ പങ്കാളിയുടെ കുടുംബ പശ്ചാത്തലം വിശദീകരിച്ചുകൊണ്ട്, ഇങ്ങനെ ഒരാളെ ഞാൻ വിവാഹം കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് ജനിക്കുന്ന മകൻ അവൻ ബ്രാഹ്മണനായിരിക്കുമോ മുസ്ലിമായിരിക്കുമോ ഏത് മതക്കാരനായിരിക്കുമെന്നുള്ള ചോദ്യത്തിനോട് അവനൊരു മനുഷ്യനായിരിക്കും, ആത്യന്തികമായി അവനൊരു ഇന്ത്യക്കാരനായിരിക്കും എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ സീതാറാം യെച്ചൂരിയാണ് നിലവിലെ വർത്തമാനകാല ഇന്ത്യയുടെ, മതേതര ഇന്ത്യയുടെ ഏറ്റവും ജനകീയനായ, ഏറ്റവും ചേർന്ന് നിൽക്കുന്ന മുഖം. അങ്ങനെയൊരു നേതാവിനെ കൂടിയാണ് ഇന്ത്യക്ക് നഷ്ടമാകുന്നത്. ശ്രീ എളമരം കരീം.
സഖാവ് സീതാറാമിന്റെ വിയോഗം അക്ഷരാർത്ഥത്തിൽ വലിയ കനത്ത നഷ്ടമാണ്. സമകാലീന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഏറ്റവും ശക്തമായ ഒരു നേതൃത്വമായിരുന്നു സഖാവ് സീതാറാം. സംഘടനാപരമായും ധൈഷണികമായും ഒരു മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തെ എങ്ങനെ നയിക്കണം എന്നതിന്റെ ഒരു ഉത്തമ മാതൃകയായിരുന്നു അദ്ദേഹം. ഞാൻ CPIM കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കാലം മുതൽ അദ്ദേഹവുമായി വളരെ അടുത്ത് പരിചയപ്പെടാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും എനിക്ക് സന്ദർഭം കിട്ടി. പാർലമെന്റ് മെമ്പറാകുന്ന സമയത്ത് പലപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് കാണാറുണ്ടായിരുന്നു. പാർലമെന്ററി പാർട്ടി യോഗങ്ങൾ സഭാ സമ്മേളനത്തിന് മുന്നോടിയായി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ചേരുക. സമ്മേളനത്തിൽ കൈയാളേണ്ട തന്ത്രങ്ങളെക്കുറിച്ചെല്ലാം ആ യോഗത്തിൽ ചർച്ച ചെയ്യും. 2 തവണ രാജ്യസഭയിലേക്ക് എലക്ട് ചെയ്യപ്പെട്ട സീതാറാം പാർലമെന്റിൽ തന്റെ പ്രവർത്തനത്തിലൂടെ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ്. ഞാൻ പാർലമെന്റ് മെമ്പറായി ചെല്ലുമ്പോൾ CPIM member എന്ന നിലയിൽ സീതാറാമിന്റെ അനുഭവങ്ങളാണ് പലരും എന്നോട് പങ്കുവെക്കുക. സീതാറാം നടത്തിയ പ്രസംഗങ്ങൾ, സീതാറാമിന്റെ ഇടപെടലുകൾ, ഇതൊക്കെ പറയുന്ന മറ്റു പാർട്ടികളുടെ നേതാക്കന്മാരെ എനിക്ക് പലപ്പോഴും കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങേയറ്റത്തെ ബഹുമാനത്തോടെയാണ് അവരെല്ലാവരും സീതാറാമിനെ അനുസ്മരിക്കാറുണ്ടായിരുന്നത്. മാത്രമല്ല, CPIM parliament മെമ്പർമാരുടെ എണ്ണം കുറഞ്ഞു, ബംഗാളിലും ത്രിപുരയിലും ഭരണമുണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു. സ്വാഭാവികമായി ആ തിരിച്ചടിയുടെ കാലത്ത് ഇന്ത്യയിലെ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രത്യേകിച്ച് മതനിരപേക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരുടെ എല്ലാം ബഹുമാനം ആർജിക്കാൻ കഴിഞ്ഞ നേതാവായിരുന്നു സഖാവ് സീതാറാം. പാർട്ടി ചെറുതാണോ വലുതാണോ എന്ന് നോക്കാതെ അത് സീതാറാമിന്റെ വ്യക്തിത്വത്തിന്റെ ഒരു മഹത്വമായിരുന്നു. സംസാരിക്കുന്നവരെല്ലാം തന്റെ നിലപാടിനോട് അടുപ്പിക്കാനും ആകർഷിക്കാനുമുള്ള അദ്ദേഹത്തിന്റെ ധിഷണാപരമായ കഴിവ് ഞാൻ പലപ്പോഴും നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ നിലയിലെല്ലാം നോക്കിയാൽ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും സഖാവിന്റെ വിയോഗം ഒരു വലിയ നഷ്ടമാണ്. വ്യക്തിപരമായി തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ നഷ്ടമാണ്. ഈ നഷ്ടം നികത്താൻ അദ്ദേഹം നൽകിയ സംഭാവനകളെ മനസ്സിൽ വെച്ചുകൊണ്ട് കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോവുക അല്ലാതെ മറ്റു യാതൊരു പോംവഴികളില്ല. അതിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.